എൻ്റെ വീട് കോഴിക്കോടാണ്. ഒരു രീതി പറഞ്ഞു കഴിഞ്ഞാൽ കോഴിക്കോടാണ് സൗത്ത് ഏഷ്യ അല്ലെങ്കിൽ എന്താ പറയുക ഒരു നമ്മുടെ ഒരു വൻകരയുടെ തന്നെ ചരിത്രം മാറി തുടങ്ങിയ സ്ഥലമാണ്.
അതെ അതെ അതെ
വാസ്കോഡഗാമ ലാൻഡ് ചെയ്യുന്നു, അല്ലെങ്കിൽ ഒരു ഒരു പത്തറുന്നൂറ് കൊല്ലത്തോളം സ്പൈസ് ട്രേഡിന്റെ ഹബ്ബായിരുന്നു. ഇപ്പോഴും അവിടെ പോയി നോക്കിക്കഴിഞ്ഞാൽ ഗ്രാൻഡ് ആയിട്ടുള്ള സ്ട്രക്ചേഴ്സ് ഇപ്പോഴും ഉണ്ട്.
ഉണ്ട്.
ആക്ച്വലി മിഷ്കൽ മോസ്ക് ഒക്കെ എടുത്തു കഴിഞ്ഞാൽ അല്ലെങ്കിൽ മാർക്കറ്റ്സ് എല്ലാം ഉണ്ട്, പല ടെമ്പിൾസും ഇതൊക്കെ ആയിട്ടാണ് അത് നിലനിൽക്കുന്നത്. മെയിൻലി റിലീജിയസ് സ്ട്രക്ചേഴ്സ് ആണ് പഴയ രീതിയിൽ നിലനിൽക്കുന്നത്. പക്ഷെ അതൊന്നും അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഒരു ഹിസ്റ്റോറി ഹിസ്റ്ററി ആ നറേറ്റീവ്സ് അതതിന്റെ ഇൻടാഞ്ചിബിൾ പാർട്ടാണ്. ടാഞ്ചിബിൾ ആയിട്ടുള്ള ഇങ്ങനെ ബിൽഡിങ്സ് ഉണ്ട്, പക്ഷെ ഇതൊന്നും ആരും ആ രീതിയിൽ ഒരിക്കലും മാർക്കറ്റ് ചെയ്യപ്പെടാറില്ല. എസ്പെഷ്യലി ഇപ്പം മലബാറിന്റെ ഒരു കേസാണ് ഞാൻ പറയുന്നത്. പിന്നെ ഇതിനപ്പുറത്തേക്കുള്ള ഒരു സാധനമാണ് നമ്മുടെ ഇൻടാഞ്ചിബിൾ ആയിട്ടുള്ള നമ്മുടെ ഫെസ്റ്റിവൽസ്. ഓരോ റീജിയണിലും വളരെ യുണീക്ക് ആയിട്ടുള്ള ആർട്ട് ഫോംസ് ഉണ്ട്. അഗെയിൻ ഞാൻ കോഴിക്കോടിലേക്ക് വരികയാണെങ്കിൽ കോഴിക്കോടിൽ ഇപ്പം കോഴിക്കോട് സിറ്റിയുടെ അടുത്തുള്ള ഭാഗത്ത് തിറയാട്ടമുണ്ട്. അത് നോർത്ത് കണ്ണൂർ ഭാഗത്തേക്ക് പോകണമെങ്കിൽ തെയ്യാണ്.
അതെ, അത് രണ്ടും വ്യത്യാസങ്ങളുണ്ട്, വ്യത്യാസമുണ്ട്.
ആ ആ രണ്ടും വ്യത്യാസമുണ്ട്. അല്ലെങ്കിൽ കാസർഗോഡ് പോവുകയാണെങ്കിൽ വേറെ കുറച്ചുകൂടി വേറെ ഫോമോ ആയിരിക്കും, ചിലപ്പം ഭൂതകോലം അങ്ങനെയുള്ള സാധനങ്ങളുണ്ടാവും. ഇനി ഇതൊന്നും അല്ലാത്ത അവിടെയുള്ള ഒരു ഈ റിച്വൽ പ്രാക്ടീസസ് പ്രാക്ടീസ് ചെയ്യുന്ന കമ്മ്യൂണിറ്റീസിന്റെ ഇങ്ങനെയുള്ള വേറെ പല റിച്വൽസും ഉണ്ടാവും. പിന്നെ അതുപോലെ തന്നെ കൃഷിയായിട്ട് അസോസിയേറ്റ് ചെയ്യപ്പെടുന്ന ഒരുപാട് ആർട്ട് ഫോംസും അങ്ങനെയുള്ള കുറെ ഒരുപാട് കാര്യങ്ങളുണ്ട് ഓരോ സീസണുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള. ഇത് ഇതൊക്കെ ആക്ച്വലി ടൂറിസം രീതിയിൽ ശരിക്കും കാഴ്ചവെക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്. ഇപ്പൊ ഞങ്ങൾക്കൊരു പ്രോജക്റ്റിന്റെ ലോർ കീപ്പേഴ്സ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വാനിഷ് ചെയ്യുന്ന ഫോക്ലോറൊക്കെ ക്രൗഡ് സോഴ്സ് ചെയ്യാണ്.
ഓക്കെ.
ആൾക്കാരോട് പറയാ, അപ്പൊ നമ്മൾ പോയിട്ടും അല്ലെങ്കിൽ ആൾക്കാർ മൊബൈലിൽ ഷൂട്ട് ചെയ്ത് അയക്കുന്നത്. ആ ഒരു പ്രോജക്റ്റിലൂടെ എനിക്ക് മനസ്സിലായ സാധനങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ the diversity is amazing. ഇപ്പൊ എൻ്റെ വില്ലേജിൽ നിന്ന് തന്നെ പല കമ്മ്യൂണിറ്റിയിലുള്ള മെമ്പേഴ്സ് എനിക്ക് പാടി തന്ന പാട്ടുകളും അവർ പെർഫോം ചെയ്തു തന്ന കാര്യങ്ങൾ നടക്കുന്നത്, ഇതൊക്കെ വേറെ ഏതെങ്കിലും ഒരു സ്ഥലത്താണെങ്കിൽ ഇതൊക്കെ ഒന്ന് പെർഫോം ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ പഞ്ചായത്തിൽ തന്നെ I can tell you ഒരു ഒരു ട്വന്റി അറ്റ്ലീസ്റ്റ് ഒരു twenty twenty five variety of ഭയങ്കര രസമുള്ള കാര്യങ്ങൾ അവിടെ ഞാൻ തന്നെ ഡിസ്കവർ ചെയ്തു. അപ്പോ
ഈ ശ്രുതിന് ഈ പറയണ കേൾക്കുമ്പോഴത്തേക്ക് ഈ പ്രശസ്ത ചരിത്രകാരനായ ഡി ഡി കോസാംബി അദ്ദേഹത്തിന്റെ ചരിത്ര പുസ്തകത്തിന്റെ എഴുതുന്നത് ഇന്ത്യയുടെ ഓരോ ഡോർ സ്റ്റെപ്പിലും നിങ്ങൾക്ക് ചരിത്രം കണ്ടെത്താൻ പറ്റുമെന്നാണ്.
ആ ആ എക്സാക്ട്ലി, അതെ അതെ. എനിക്ക് തോന്നിയിട്ടുള്ളത് നമുക്കിവിടെ എസ്പെഷ്യലി ഇപ്പം ടാഞ്ചിബിൾ ഇപ്പൊ കേരളത്തിൽ അവിടെ നിൽക്കട്ടെ ആ സ്ട്രക്ചേഴ്സ് ഒക്കെ, ഇൻടാഞ്ചിബിൾ നമ്മളൊരു വലിയൊരു ട്രഷർ ട്രോവിലുണ്ട്, ട്രഷർ ട്രോവിന്റെ മുകളിലാണ് ഇരിക്കുന്നത്. പക്ഷെ അത് വേണ്ട രീതിയിൽ നമ്മൾ അതിനെ ശ്രദ്ധിക്കാതെ ഇരിക്കുകയാണ്, അല്ലെങ്കിൽ അതിനെ വേണ്ട രീതിയിൽ ഇതൊരു വാല്യുബിൾ ആയിട്ടുള്ള സാധനമാണെന്ന് നോക്കാത്ത രീതിയിൽ ഇട്ടതുകൊണ്ട് നമ്മൾ അതിനെ ഈ ഒരു ഇപ്പൊ ടൂറിസം പോലുള്ള മേഖലകളിലേക്ക് കൊണ്ടുവരുന്നില്ല. ടൂറിസം മാത്രമല്ല, ഒരുപാട് ക്രിയേറ്റീവ് ഇൻഡസ്ട്രിയിലേക്ക്. ഇപ്പം നമ്മൾ തന്നെ നോക്കിയാൽ അറിയാം നമ്മുടെ ഇപ്പം മ്യൂസിക് അല്ലെങ്കിൽ ഇപ്പം മൂവീസ് അങ്ങനെയുള്ള കാര്യം. ഇപ്പം മ്യൂസിക്കിലൊക്കെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ഏറ്റവും ഹിറ്റായിട്ടുള്ള ബാൻഡുകളുടെ പാട്ടൊക്കെ ഫോക്ക് ഇൻസ്പയർഡ് ആണ്.
അതെ അതെ അതെ
അപ്പം അങ്ങനെയുള്ള ഒരുപാട്. പക്ഷെ നമ്മൾ ഒരിക്കലും ആ രീതിയിൽ ചിന്തിക്കാറില്ല. ആ, അപ്പം അങ്- ആ രീതിയിൽ തന്നെയുള്ള ക്രിയേറ്റീവ്ലി ഈ പല കമ്മ്യൂണിറ്റീസിനും ഈ ഒരു ഇങ്ങോട്ട് കൊടുക്കാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങൾ ഇൻടാഞ്ചിബിൾ ആയിട്ട് കിടക്കുന്നുണ്ട്. നാളെ ഇപ്പോൾ ഒരു ടൂറിസ്റ്റ് വന്നു കഴിഞ്ഞാൽ അവർ അവിടെ ഒരു വയലിനെടുത്ത് നിന്ന് പെർഫോം ചെയ്ത് കഴിഞ്ഞാൽ, ഇപ്പം ഇന്തോനേഷ്യ അല്ല, ഇപ്പം ആ, പല ഇപ്പം സൗത്ത് ഈസ്റ്റ് ഏഷ്യയിലൊക്കെ ഉള്ളതിനെക്കാട്ടും നന്നായിട്ട് നമുക്ക് പെർഫോം ചെയ്യാൻ, വൈബ്രന്റ് ആയിട്ട് ചെയ്യാൻ പറ്റുന്ന നമ്മളെ കളർഫുൾ ആയിട്ടുള്ള റിച്ച് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്.
വൈബ്രന്റ് ആയിട്ടുള്ള ചെയ്യാൻ പറ്റുന്ന കാര്യം.